കൊന്നിച്ചിവ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്യോത്തോയിലൊരു ഫെസ്റ്റിവൽ നടക്കുകയാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ഇയർ കഴിഞ്ഞെങ്കിലും ന്യൂ ഇയറിന്റെ ഒരു ഫെസ്റ്റിവലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഫെസ്റ്റിവൽ നടക്കുന്നത് ഒരു ടെമ്പിളിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോണ വഴിക്ക് രണ്ട് സൈഡിലായിട്ടും കുറേ സ്ട്രീറ്റ് ഉണ്ട്. അവിടെ ഇങ്ങനെ കുറേ ടൈപ്പ് ഓഫ് ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പച്ചമീനിന്റെ അതിങ്ങനെ കോലിൽ കുത്തി ചുട്ട് വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പഴത്തിൽ ചോക്ലേറ്റ് മുക്കി വെച്ചിരിക്കുന്നതാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോണ വഴിക്ക് ദേ ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ പട്ടിക്കുട്ടികളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഇവരിങ്ങനെ ഫെസ്റ്റിവൽസൊക്കെ വരുമ്പോൾ പട്ടിക്കുട്ടികളും കൊണ്ടൊക്കെ വരും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ, കുറേ പേര് മരത്തിന്റെ ചില്ലകളൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട്. അതെന്താ സംഭവം എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. നമ്മുടെ നാട്ടിൽ കുരുത്തോലൊക്കെ നമ്മൾ പിടിച്ച് നടക്കണ പോലെ ഇവരങ്ങനെ പിടിച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഫെസ്റ്റിവൽസിന് ഇവിടെ കാണാൻ പറ്റുന്നതാണ് മെയിനായിട്ട് ഗെയിമുകൾ. കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ ഗെയിമുകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇന്ന് വളരെ കുറവായിരുന്നു. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോലിപോപ്പുകളാണ് കേട്ടോ. നല്ല രസമുള്ള ലോലിപോപ്പുകൾ, പിക്കാച്ചുവിന്റെ, ഡോറേമോന്റെ, മിനിയുണ്ട്, ഇതിന്റെ ലോലിപോപ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ദേ ഈ ടെമ്പിളിലാണ് നമ്മുടെ ഫെസ്റ്റിവൽ നടക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ് ഇവിടത്തെയും കാര്യങ്ങൾ. ഇവിടെ നേർച്ചയൊക്കെ ഉണ്ട്. നേർച്ചയിട്ട് കഴിഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കും. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ കുരുത്തോലയുടെ കഥ പറഞ്ഞില്ലേ, അതിങ്ങനെയാണ് കേട്ടോ. ദേ അവിടെ നിന്ന് നമ്മൾ പൈസ പേ ചെയ്തിട്ട് ഇവരിങ്ങനെ നമുക്ക് ഈ ലീവ്സ് തരും. അപ്പോൾ നമ്മളത് കൊണ്ടുപോയിട്ട് ഒരു വർഷം നമ്മൾ വീട്ടിൽ സൂക്ഷിക്കും. അപ്പോൾ അതിൽ നിന്ന് ബ്ലെസ്സിങ്സ് ഒക്കെ കിട്ടുന്നതാണ് ഇത് പറയണത്. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിയുമ്പോൾ പിന്നെയും ഇതിവിടെ കൊണ്ട് കൊടുക്കും. അതാണ് ഉണങ്ങിയ ഇലകൾ നിങ്ങൾക്ക് കാണാൻ പറ്റണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമന്താ.